Hi dears, D I Y നാച്ചുറലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ സ്കിന്ന് നല്ല പാല് പോലെ നിറം വയ്ക്കാനായിട്ട് സഹായിക്കുന്ന നല്ലൊരു അടിപൊളി ഫേസ് പാക്കുമായിട്ടാണ്. നമ്മുടെ സ്കിന്ന് നന്നായിട്ട് തന്നെ നിറം വയ്ക്കും, അതുപോലെ തന്നെ കരിവാളിപ്പൊക്കെ ഒറ്റ യൂസിൽ തന്നെ മാറി കിട്ടുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു ഫേസ് പാക്കിനായിട്ട് നമ്മുടെ വേണ്ടിയിട്ടുള്ള നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് എന്ന് പറയുന്നത് കാപ്പിപ്പൊടിയാണ്. എല്ലാവരുടെ വീട്ടിലും എപ്പോഴും ഉണ്ടാവുന്ന ഒരു ഇൻഗ്രീഡിയൻ്റാണ് കാപ്പിപ്പൊടി. അതേപോലെ തന്നെ നിങ്ങൾക്കൊരു സ്പെഷ്യൽ ഫംഗ്ഷനൊക്കെ പോകുന്നതിന് മുൻപായിട്ട് മുഖം നന്നായിട്ട് നിറം വെക്കണം, നല്ല ഗ്ലോയിങ് ആയിട്ടിരിക്കണം എന്നാഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ഫേസ് പാക്ക് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അതുമാത്രമല്ല, നിങ്ങൾക്ക് നിങ്ങളുടെ എല്ലാ സ്കിൻ പ്രോബ്ലംസിന് വേണ്ടിയിട്ടും ഈ ഒരു ഫേസ് പാക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഈ ഒരു ഫേസ് പാക്ക് നിങ്ങൾ മൂന്ന് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുമ്പോഴത്തേക്കും നല്ല അടിപൊളി റിസൾട്ട് തന്നെ കിട്ടിയിരിക്കും. അപ്പോൾ ഈ ഒരു ഫേസ് പാക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്നുള്ളതും ഇത് യൂസ് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളതും ഒക്കെ തന്നെ നമുക്ക് നോക്കാം. അതിന് മുൻപായിട്ട് എൻ്റെ ഈ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കോൺ കൂടി പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ തന്നെ കൊടുക്കുക. എന്നാൽ മാത്രമേ ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടൂ. വീഡിയോസ് എല്ലാം തന്നെ മിസ്സാവാതെ കാണാനും പറ്റുള്ളൂ. ഈ ഒരു ഫേസ് പാക്ക് തയ്യാറാക്കാനായിട്ട് ആദ്യം തന്നെ നമുക്ക് വേണ്ടത് കാപ്പിപ്പൊടിയാണ്. നിങ്ങൾക്ക് ഏത് കാപ്പിപ്പൊടി വേണമെന്നുണ്ടെങ്കിലും എടുക്കാം. ഇൻസ്റ്റൻറ്റ് കാപ്പിപ്പൊടിയോ അല്ലാന്നുണ്ടെങ്കിൽ ഇനി വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുന്ന കാപ്പിപ്പൊടിയാണെന്നുണ്ടെങ്കിൽ അതെടുക്കാം. ഏതായാലും കുഴപ്പമൊന്നുമില്ല. ഒരു സ്പൂണോളം കാപ്പിപ്പൊടിയാണ് നമുക്ക് വേണ്ടത്. കാപ്പിപ്പൊടി നമ്മുടെ സ്കിന്ന് നിറം വയ്ക്കാനായിട്ട് ഏറ്റവും ബെസ്റ്റാണ് കേട്ടോ. ഒരുപാട് ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുള്ളതാണ്. അതേപോലെ തന്നെ സ്കിന്നിന് നല്ല യുവത്വമായിട്ടിരിക്കാനൊക്കെ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കാപ്പിപ്പൊടി. ഇനി നമുക്ക് അടുത്തതായിട്ട് വേണ്ട ഇൻഗ്രീഡിയൻറ്റ് അലോവേര ജെല്ലാണ്. നിങ്ങൾ ഫ്രഷ് ആയിട്ടുള്ള കറ്റാർവാഴയുടെ ജെല്ലാണ് എടുക്കുന്നതെങ്കിൽ മിക്സിയുടെ ജാറിലിട്ട് ഈ ജെല്ലൊന്ന് അരച്ചെടുക്കുക കേട്ടോ. എന്നാൽ മാത്രമേ ആ കറ്റാർവാഴ ജെല്ല് കാപ്പിപ്പൊടിയായിട്ട് നന്നായിട്ട് മിക്സായിട്ട് വരുള്ളൂ. ഇനി നമുക്ക് ഇതിലേക്ക് അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കേണ്ടത് തൈരാണ്. നിങ്ങൾക്ക് ഏത് തൈര് വേണമെന്നുണ്ടെങ്കിലും യൂസ് ചെയ്യാം. കടയിൽ നിന്ന് വാങ്ങുന്നതോ അല്ലെങ്കിൽ വീട്ടിൽ ഉണ്ടാക്കുന്നതോ അങ്ങനെ ഏത് തൈര് വേണമെന്നുണ്ടെങ്കിലും ഇതിനായിട്ട് യൂസ് ചെയ്യാം. പിന്നെ അത്യാവശ്യം നല്ല കട്ടിയുള്ള തൈര് എടുക്കുന്നതാട്ടോ കുറച്ചുകൂടി നല്ലത്. അതേ അതോടൊപ്പം തന്നെ നല്ല പുളിയുള്ള തൈരാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി നല്ലതാണ്. പിന്നെ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുത്തിട്ടുള്ള തൈരാണെന്നുണ്ടെങ്കിൽ നല്ല റിസൾട്ട് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ ഒരു സ്പൂണോളം തൈര് തന്നെയാണ് നമുക്ക് വേണ്ടത്. തൈരും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. നമ്മൾ ഈ എടുത്തിട്ടുള്ള മൂന്ന് ഇൻഗ്രീഡിയൻസും തൈരിലാണെങ്കിൽ ബ്ലീച്ചിങ് പ്രോപ്പർട്ടീസ് അടങ്ങിയിട്ടുണ്ട്. അത് നമ്മുടെ സ്കിന്നിലെ ടാനും അതേപോലെ തന്നെ ഡാർക്ക് സ്പോട്ട്സും ഒക്കെ പെട്ടെന്ന് തന്നെ മാറ്റിത്തരും. പിന്നെ നമ്മൾ എടുത്തിട്ടുള്ള കറ്റാർവാഴ ജെല്ല്, കറ്റാർവാഴ ജെല്ല് കൊണ്ടുള്ള ഫേസ് പാക്കുകളൊക്കെ തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് റിസൾട്ട് തരുന്നതാണ്. അപ്പോൾ സ്കിൻ നല്ല സോഫ്റ്റ് ആവാനും പാടുകളൊക്കെ മാറിക്കിട്ടാനും ഒക്കെ വളരെ നല്ലതാണ് കറ്റാർവാഴ ജെല്ല്. സ്കിൻ വൈറ്റനിങ്ങിന് മെയിനായിട്ടും ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫേസ് പാക്കാണിത്.
അപ്പോൾ ഈ മൂന്ന് ഇൻഗ്രീഡിയൻസും ചേർത്ത് കഴിഞ്ഞിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതായത് തൈര്, അതേപോലെ തന്നെ കാപ്പിപ്പൊടി, അലോവേര ജെല്ല്, അപ്പോൾ ഇത്രയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നമ്മുടെ എല്ലാ ഇൻഗ്രീഡിയൻസും നന്നായിട്ട് തന്നെ മിക്സായി വരണം. അതിന് ശേഷം മുഖവും ഇപ്പോൾ കയ്യിൽ നിങ്ങൾ അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ കൈയും നന്നായിട്ട് വൃത്തിയാക്കുക. പിന്നെ നിങ്ങളിത് കഴുത്തിലും നിർബന്ധമായിട്ടും അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. കാരണം ഏതൊരു ഫേസ് പാക്കും നിങ്ങൾ ചെയ്യുന്ന സമയത്ത് മുഖത്ത് മാത്രമായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു റിസൾട്ട് മുഖത്ത് മാത്രമായിരിക്കും കിട്ടുക. അപ്പോൾ കഴുത്ത് ഇരുണ്ട നിറത്തിലായിട്ട് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫേസ് പാക്ക് അല്ലെങ്കിൽ ഫേസ് മാസ്ക് കഴുത്തിലും കൂടെ നിങ്ങൾ യൂസ് ചെയ്യണം. പിന്നെ ഫേസ് പാക്കുകളൊക്കെ അപ്ലൈ ചെയ്യാനായിട്ട് ഏറ്റവും നല്ല സമയം എന്ന് പറയുന്നത് രാത്രിയാണ്. രാത്രി മാത്രം അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം നമ്മൾ ഫേസ് പാക്ക് ഇട്ടതിന് ഇട്ടതിന് ശേഷം നേരെ വെയിലത്ത് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്കിൻ കൂടുതലായിട്ട് ടാൻ വന്നിട്ട് വല്ലാതെ ഇരുണ്ട് പോകാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ എപ്പോഴും ഫേസ് പാക്കുകളൊക്കെ അപ്ലൈ ചെയ്യുന്നത് രാത്രി ചെയ്യുന്നതാണ് കൂടുതൽ നല്ലത്. പിന്നെ എന്തൊരു കാര്യവും ഏതൊരു കാര്യവും നിങ്ങൾ ഒരു പ്രാവശ്യം ചെയ്യുമ്പോൾ കുറച്ച് നേരത്തേക്ക് അതിൻ്റെ ആ റിസൾട്ട് കിട്ടുള്ളൂ. നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് കുറച്ച് നാളെങ്കിലും അത് ചെയ്യാൻ തുടങ്ങുമ്പോൾ മാത്രമേ നിങ്ങൾക്ക് പെർമനൻ്റ് ആയിട്ടുള്ള ആ ഒരു റിസൾട്ട് കിട്ടുള്ളൂ. അതാണ് നിങ്ങൾ എല്ലാവരും തന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നല്ല റിസൾട്ട് തരുന്ന ഒരു ഫേസ് പാക്ക് ഏതാണോ അത് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് തന്നെ ചെയ്തുകൊണ്ടിരിക്കുക. ഇനി ഇത് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത് എന്നുള്ളത് പറയാം. ഇത് മുഖത്തും കഴുത്തിലും അതേപോലെ തന്നെ മുഖവും കഴുത്തും നല്ലപോലെ വൃത്തിയാക്കിയതിന് ശേഷം അപ്ലൈ ചെയ്ത് കൊടുക്കുക. കുറച്ച് നേരം ഒന്ന് മസാജ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു കോട്ട് കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. കാരണം ആദ്യം ഒരു കോട്ട് മുഖത്തും കഴുത്തിലും അപ്ലൈ ചെയ്തതിന് ശേഷം അത് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം വീണ്ടും ഒരു കോട്ട് കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നാൽ മാത്രമേ നമുക്ക് നല്ല റിസൾട്ട് തന്നെ കിട്ടുള്ളൂ. അപ്പോൾ ഒരു കോട്ട് കൂടി അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇരുപത് മിനിറ്റ് അത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. പിന്നെ ഈ ഒരു ഫേസ് പാക്ക് നിങ്ങൾക്ക് കണ്ണിന് താഴെയും അപ്ലൈ ചെയ്യുന്നത് കൊണ്ടും കുഴപ്പമൊന്നുമില്ല. കാരണം ഇതിൽ നമ്മൾ എടുത്തിട്ടുള്ള കോഫി പൗഡറും അതേപോലെ തന്നെ തൈരും അലോവേ അലോവേര ജെല്ലും ഒക്കെ തന്നെ നമ്മുടെ കണ്ണിന് താഴെയുള്ള കറുപ്പ് നിറം മാറ്റാനായിട്ട് സഹായിക്കുന്ന ഇൻഗ്രീഡിയൻസ് ആണ്. അതുകൊണ്ട് നിങ്ങൾക്കിത് കണ്ണിന് ചുറ്റും അപ്ലൈ ചെയ്യാം. ഒരു ഇരുപത് മിനിറ്റ് ഇത് വെച്ചതിന് ശേഷം ഇത് ഡ്രൈ ആവും. ആ സമയത്ത് നിങ്ങൾക്ക് ഈ ഒരു ഫേസ് പാക്ക് കഴുകിക്കളയാം. നിങ്ങൾക്കിത് ഇളം ചൂടുവെള്ളത്തിൽ കഴുകാം, അല്ലാന്നുണ്ടെങ്കിൽ സാധാരണ ടാപ്പ് വാട്ടറിലും കഴുകിക്കളയാവുന്നതാണ്. എങ്ങനെയായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ തന്നെ ഇത് ഏത് സ്കിൻ ടൈപ്പുകാർക്കും യൂസ് ചെയ്യാവുന്ന ഒരു ഫേസ് പാക്ക് കൂടിയാണ്. യാതൊരു തരത്തിലുള്ള പ്രോബ്ലം ഉണ്ടാവില്ല. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഡെയിലിയും അപ്ലൈ ചെയ്യാവുന്ന ഒരു ഫേസ് പാക്ക് കൂടിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം റിസൾട്ട് കമൻറ്റ് ബോക്സിൽ എന്നെ അറിയിക്കുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായിട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സും ഫാമിലിയായിട്ട് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ വേഗം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.